സന്ദേശയാത്രയും സുവിശേഷ ഘോഷണവുമായിട്ടാണ് ഞങ്ങൾ ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അല്പസമയം തുടർന്ന് ആനുകാലിക സംഭവങ്ങളെയും ബൈബിളിലെ പ്രവചന സത്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കർത്താവ് പ്രിയ സഹോദരൻ ഷിൻഡോ നിങ്ങളോട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ നിന്ന് സംസാരിക്കുന്നതായിരിക്കും. അതിനായി പ്രിയ സഹോദരനെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ അല്പസമയം കൂടി ഈ ശബ്ദപരിധിയിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. പ്രത്യേകം ഈ പ്രദേശത്ത് കടന്നു വരുവാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചു വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. പ്രത്യേകം കേരള ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വളരെയേറെ സന്തോഷത്തോടെയാണ് ഇന്ന് പകൽ ഈ ദേശത്ത് ഞങ്ങൾ നിൽക്കുന്നത്. ഒരല്പനേരം നിങ്ങളുടെ എല്ലാവരും ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറകളെ ഓർത്ത് നമ്മൾ സന്തോഷിക്കുന്നവരാണ്. കാരണം നമ്മുടെ തലമുറ നല്ലൊരു ജോലിയെ കിട്ടി അവർ വിദ്യാഭ്യാസം ധന്യമായി തീർന്നാൽ നമ്മൾ സന്തോഷിക്കുന്നവരാണ്. അതിനപ്പുറമായി നമുക്ക് നല്ലൊരു ജോലി ലഭിച്ചാൽ നമ്മൾ സന്തോഷിക്കുന്നവരാണ്. എന്നാൽ ഓരോ ദിവസവും നമ്മളിങ്ങനെ സന്തോഷിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഉണ്ടാകുന്നൊരു വിഷയമാണ് മനുഷ്യന്റെ യഥാർത്ഥമായി മനുഷ്യന്റെ കഷ്ടത എന്ന് പറയുന്നത്. അവൻ ഏതെങ്കിലും ഒരു ലഹരി പദാർത്ഥത്തിന് അടിമയായിക്കൊണ്ട് അവന്റെ സകല കണക്കുകൂട്ടുകളും ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്ന ഒരു സ്ഥലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സന്തോഷത്തിന് വേണ്ടി മനുഷ്യൻ ഒത്തിരി ഓടിയിട്ടും ആ സന്തോഷം ലഭിക്കാതെ വരുമ്പോൾ, അവന്റെ ജീവിത സമാധാനം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവൻ ഏതെങ്കിലും ഒരു ലഹരിക്ക് അവൻ അടിമയായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനെ തകർത്ത് കളയുന്ന ഒരു ലഹരി പദാർത്ഥമാണ് മദ്യപാനം, പിന്നെ കഞ്ചാവ്. അങ്ങനെ വളരെയേറെ പ്രതിസന്ധികൾ കൊണ്ട് നിറഞ്ഞ ഓരോ ദിവസവും മനുഷ്യനെ ഉന്മൂലം നാശം വരുത്തിക്കൊണ്ട് ഈ ലഹരി പദാർത്ഥങ്ങൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ എവിടെയാണ് മനുഷ്യന് സമാധാനത്തിന് വേണ്ടി ഇന്നും മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെ പറയാറുണ്ട്, അത് യഥാർത്ഥമായിട്ട് ബൈബിളിന്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ മനുഷ്യൻ പാപത്തിന് അടിമയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ പാപം വന്നപ്പോൾ അവന്റെ സ്നേഹം നഷ്ടപ്പെട്ടു, അവന്റെ സമാധാനം നഷ്ടപ്പെട്ടു. അപ്പനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, അമ്മയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സ്നേഹം നഷ്ടപ്പെട്ട മനുഷ്യൻ ഈ സ്നേഹത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി അവൻ മദ്യത്തിൽ അവൻ ആശ്രയിച്ചു, അവൻ മയക്കുമരുന്നിൽ അവൻ ആശ്രയിച്ചു. എന്നാൽ അതിന് അന്ത്യം എന്ന് പറഞ്ഞാൽ ഈ സമാധാനത്തിന് വേണ്ടി ഓടിയ മനുഷ്യൻ അവൻ മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ ആ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ മനുഷ്യ അവസാനം അല്പ വിഷത്തിനകത്തോ അല്ലെങ്കിൽ അല്പം കയറിനകത്തോ ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഇനി സമാധാനം ഉണ്ടാകുമോ, ഇനി സന്തോഷം ഉണ്ടാകുമോ, ഇനി എനിക്ക് നല്ലൊരു ഭർത്താവായി ജീവിക്കാൻ കഴിയുമോ, ഒരു നല്ല അപ്പനായി ജീവിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ എന്റെ ജീവിത കുടുംബത്തിൽ ഒരു നല്ല എന്റെ അപ്പനും അമ്മയ്ക്കും ഒരു നല്ലൊരു മകനായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് ഓർത്ത് ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഈ ദേശത്തോട് ഇന്ന് പകൽ ശക്തിയോട് വിളിച്ചു പറയാം, അവിടെ നിന്ന് മാറ്റം വരുത്തുന്ന ഒരു മാർഗമാണ് സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് പറഞ്ഞാൽ? ഉത്തരം നല്ല വാർത്ത, ഒരു സമാധാനത്തിന്റെ വാർത്തയാണ് സുവിശേഷം എന്ന് പറഞ്ഞാൽ. ജീവിതത്തിന്റെ അകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ട ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. എന്തുകൊണ്ടാണ് കവല തോറും നിന്നുകൊണ്ട് ഞങ്ങളെപ്പോലെ ആളുകളെ ഇന്ന് പ്രസംഗിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഈ സുവിശേഷം എവിടെ ചെന്നാലും അവിടെ വലിയ സമാധാനം ഉണ്ടായിട്ടുണ്ട്, അവിടെ വലിയ സന്തോഷമുണ്ടായിട്ടുണ്ട്. അതിന്റെ ഏക കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഒരു മതത്തിന്റെ വക്താവല്ല, ഒരു മതത്തിന്റെ ദൈവമല്ല. ഇന്ന് പകൽ ഈ ദേശത്തോട് നിങ്ങൾ പറയാം, ഞാൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുവാൻ ഞങ്ങൾക്ക് നൽകുന്ന ആവേശം എന്ന് പറഞ്ഞാൽ യേശു ഒരു മതത്തിന്റെ ദൈവമല്ല. പിന്നെ എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ കാരണം? അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓരോ ഇപ്പൊ നമ്മുടെ ലോകത്തൊക്കെ ഇപ്പൊ നമ്മുടെ ഓരോ ഉത്സവങ്ങൾ വരുമ്പോൾ എന്ത് സന്തോഷമാ, കുടുംബത്തിൽ വലിയ സന്തോഷമൊക്കെ ആയിട്ട് ജനങ്ങൾ സന്തോഷിച്ച് തുള്ളിച്ചാടുകയാ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓണത്തിന് നമ്മുടെ ബീവറേജിൽ വിറ്റ 1400 കോടി രൂപയുടെ മദ്യം നമ്മുടെ കേരളത്തിലെ ജനത കുടിച്ചെന്ന് കഴിഞ്ഞ ഞാൻ പത്രത്തിൽ വായിച്ചു. ചോദിക്കട്ടെ സ്നേഹിത, ഈ മദ്യം കുടിക്കുന്ന മനുഷ്യന് എത്ര ദിവസത്തെ കൊണ്ട് ഈ സമാധാനം, എത്ര നിമിഷത്തെ കൊണ്ട് ഈ സന്തോഷം? എന്നാൽ ഈ പത്രമെടുത്ത് വായിച്ച് ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ പിന്നെ ഈ മദ്യത്തിന് അടിമയായി തീരാൻ കഴിയും? കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ നമ്മളിങ്ങനെ വായിച്ചല്ലോ, നമ്മുടെ ഇടുക്കിയിലെ അടുത്തൊരു പ്രദേശത്തുള്ള സംഭവം. സ്വന്തം സഹോദരന്മാർ രണ്ടുപേരിരുന്ന് മദ്യപിച്ചുകൊണ്ടിരുന്നു. മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു സഹോദരൻ ഒഴിച്ച മദ്യപിച്ചിട്ട് കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം സഹോദരനെ കത്തിയെടുത്ത് കുത്തിക്കൊന്നെന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു. അങ്ങനെ ഈ മദ്യപാനത്തിൽ ഈ മദ്യം കൊണ്ടുണ്ടാകുന്ന വിപത്ത് വളരെയേറെ വേദനിപ്പിക്കുന്നതാ. എന്നാൽ അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെ ആയിത്തീർന്നാൽ അതിന് മാറ്റം വരും? അപ്പൊ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതിൽ ഞങ്ങൾക്കതിൽ രക്ഷപ്പെടാൻ കഴിയുമോ? ഞങ്ങൾക്ക് ഇനി സന്തോഷം തിരിച്ചു കിട്ടുമോ? എന്നാൽ ഇന്ന് പകൽ ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞാൻ ചങ്കുറപ്പോടെ പറയാം, അതിൽ നിന്ന് മാറ്റം വരുത്തുന്ന ഒരു മാർഗമാണ്. ആ മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഈ സുവിശേഷം ഏത് കാലഘട്ടത്തിലും ഏത് സ്ഥലത്തും ചങ്കുറപ്പോടെ, ചങ്കുറ്റത്തോടെ, ആവേശത്തോടെ പ്രസംഗിക്കാൻ കാരണം ഈ സുവിശേഷം ചെന്ന സ്ഥലത്തൊക്കെ വലിയ സമാധാനമുണ്ടായിട്ടുണ്ട്.
ആഫ്രിക്കയിൽ പണ്ടൊരു സംഭവം നടന്ന കഥ ഇങ്ങനെയാണ്, ഒരു സംഭവ കഥയാണ്. ആഫ്രിക്കയിൽ നരഭോജികളുടെ അടുക്കൽ ഈ സുവിശേഷമായി ഇവിടുത്തെ ദൈവദാസന്മാരോട് കടന്നു ചെന്നു. ഉടനെ ആ ദേശത്തൊക്കെ അവിടെ സുവിശേഷം പറഞ്ഞ് പറഞ്ഞ് അനേകം നരഭോജികൾ യേശുവിനെ കുറിച്ച് അറിയാനായിട്ട് വന്നു. അവരതെല്ലാം വിട്ട് അവർ വലിയൊരു നല്ലൊരു മനുഷ്യനായി തീർന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ കടന്നു ചെന്ന ദൈവദാസൻ അവരോട് കാര്യം ചോദിച്ചു, ഹേ നരഭോജികളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ സുവിശേഷം വന്നപ്പോൾ നിങ്ങൾക്ക് എന്താണ് മാറ്റമുണ്ടായെന്ന് ചോദിച്ചപ്പോൾ ആ നരഭോജിയ മനുഷ്യൻ പറഞ്ഞു, പ്രിയ ദേവദാസ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സുവിശേഷത്തിന് മാറ്റം വരുത്തുന്ന ഒറ്റ തെളിവ് അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സുവിശേഷം വന്നില്ലെങ്കിൽ ഇന്നത്തെ ആഹാരം പ്രിയ ദേവദാസനായെന്ന് ആ നരഭോജികൾ പറയുവാനിട വന്നു. സ്നേഹിത, അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ പറയാം, നരഭോജിയെ നരസ്നേഹിയാക്കിയ മാറ്റം വരുത്തിയ ഒരു മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ടാണ് ഈ സുവിശേഷം ഏത് സ്ഥലത്ത് നിന്ന് ഞങ്ങൾ പ്രസംഗിക്കുവാൻ ഞങ്ങൾക്ക് നൽകുന്ന ആവേശം എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ ജനങ്ങൾ മുഴുവനും സമാധാനത്തിന് വേണ്ടി ഓരോ ദിവസം ഓടിക്കൊണ്ടിരിക്കുക. എവിടെ ഈ സമാധാനം കിട്ടും, എവിടെ ഈ സന്തോഷം കിട്ടുമെന്നോർത്ത് അവർ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ന് വരെ യഥാർത്ഥമായിട്ട് സമാധാനം കിട്ടാതെ മനുഷ്യനെല്ലാം അല്പവിഷത്തിന്റെ അകത്ത് ഇവിടുത്തെ ജീവൻ അവസാനിപ്പിക്കുന്ന കാര്യം ഇന്ന് പകൽ ഈ ദേശം മറന്നു പോകരുത്. എന്നാൽ ഈ ദേശത്തോട് ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. നാളുകളായി നിങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ, സന്തോഷമില്ലെങ്കിൽ, കുടുംബത്തിൽ നന്നായിട്ട് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും മാറ്റം വരുത്തുന്ന ഒരു മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ടാണ് ഈ സുവിശേഷത്തെ കുറിച്ച് ഞങ്ങളിങ്ങനെ ചങ്കുറപ്പോട് ആവേശത്തോടെ നിന്നുകൊണ്ട് ഈ ദേശത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്. ലോകം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യമുണ്ട്. മനുഷ്യൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോകാം, കുറെ നാളിങ്ങനെ ജീവിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ ജനങ്ങളുടെ കണക്കൂട്ടുകളെല്ലാം എന്ത് ചെയ്യുക, ഓരോ ദിവസവും മാറി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ജനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെയാണ്, ഇപ്പഴേ നമ്മളൊക്കെ ഒരു നമുക്ക് മക്കളൊക്കെ ഉണ്ട്, മക്കളൊക്കെ വളർത്തി പഠിപ്പിച്ച് ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ കേൾക്കണമോ, നമ്മുടെ തലമുറ നിത്യനാശത്തിലേക്കല്ലേ പോകുന്നത്. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഗെത്സെമനയിൽ നിന്ന് കർത്താവ് പീലാത്തോസിന്റെ ഗബ എന്ന കൽത്തളത്ത് മുതൽ ആ കാൽവറി വരെ കർത്താവ് ക്രൂശ് ചുമന്ന് കടന്നു പോകുന്ന വഴിക്ക് അനേക സ്ത്രീകൾ യേശുവിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് ചെന്നപ്പോൾ യേശു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവാൻ ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശു പാലസ്തീന്റെ പച്ചമണ്ണിൽ വിളിച്ചു പറഞ്ഞു. ഇന്ന് പകൽ ദേശത്തോട് വിളിച്ചു പറയട്ടെ, നമ്മുടെ തലമുറയെ വലിയ നാശത്തിലേക്കല്ല പോകുന്നത്. നിങ്ങൾ പത്രമെടുത്തൊന്ന് വായിച്ചു നോക്കിക്കേ. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് ആത്മഹത്യ ചെയ്തു, 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് ആത്മഹത്യ ചെയ്തു, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു, നേഴ്സിംഗിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു. എന്താ കാരണം? അവർക്ക് സമാധാനമില്ല. നിസ്സാര ഒരു വിഷയത്തിന് മുമ്പിൽ അവർ തകർന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിന് ചങ്കുറപ്പോടെ പറയാം, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങള് അതിവിദൂരമല്ലെന്ന് ഇന്ന് പകൽ മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, ഒരു കാലത്ത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കൊക്കെ ഭാരമായിട്ട് ജീവിച്ചവരാ ഞങ്ങള്. പോലീസുകാരെ ലാത്തി ചാർജ് കൊണ്ടോ അവർ തന്ന പെറ്റി കേസ് കൊണ്ടൊന്നും ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തിയില്ല. ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തിയ ഒരു മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഈ സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സമാധാനമുണ്ടായി. ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്കും നല്ല മക്കളായി തീരാൻ കാരണം ഈ സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചങ്കുറപ്പോടെ പ്രസംഗിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഈ നിൽക്കുന്ന ഞങ്ങൾ ദൈവദാസന്റെ കയ്യിലോട്ട് ഈ മൈക്കിൽ കൈമാറിയാൽ അവരും പറയും, ഒരു കാലത്ത് നാടിനും വേണ്ടാത്തവരായിരുന്നു, അപ്പനും വേണ്ടാത്തവരായിരുന്നു, എന്നാൽ മാറ്റം വരുത്തിയ ഒരു മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ ഈ സുവിശേഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിന് മാറ്റം വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥമായിട്ട് സമാധാനം വരണമെങ്കിൽ ഈ സുവിശേഷം കടന്നു വരണം. കർത്താവ് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ലോകത്തിന് സമാധാനം തരാൻ കഴിയും. ശരിയാ, ഞാനും വിശ്വസിക്കുന്നു, ലോകത്തിന് സമാധാനം കഴിയും. എന്ത്? ചിലപ്പോ അല്പനേരം മദ്യത്തിനോ അല്ലെങ്കിൽ ഇച്ചിരി കഞ്ചാവിനോ ആശ്രയിക്കുമ്പോൾ അല്പനേരത്തേക്ക് ചിലപ്പം ഇത് ലഭിക്കാൻ ചാൻസ് ഉണ്ട്, എന്നാൽ യഥാർത്ഥമായിട്ട് നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിന് മനസ്സിന് മാറ്റം ഉണ്ടാകണം. അതുകൊണ്ട് ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ സുവിശേഷം നിങ്ങളെ കഥകൾ ദിവസം പറയാറുണ്ട്, നിങ്ങൾ മതം മാറ്റുന്നവരാണ്, നിങ്ങൾ മതം മാറ്റുന്നവരാണ് എന്ന് ഒക്കെ ഞങ്ങളെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾ പറയും, സ്നേഹിത, മതം എന്ന വാക്കിന്റെ അർത്ഥം അഭിപ്രായം എന്നേ ഉള്ളൂ. അഭിപ്രായം എല്ലാവർക്കും പറയാം. ഈ ലോകത്തുള്ള സകല ജനങ്ങൾക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ യഥാർത്ഥമായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കണം. സുവിശേഷം എന്ന് പറഞ്ഞാൽ രോഗസൗഖ്യമല്ല സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ കുറെ പിന്നെ പാട്ടോ ഇതൊന്നുമല്ല സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ട് അതിന് യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള മാർഗമാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. നിന്റെ ജീവിതത്തിൽ നാളുകളായി നിന്റെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ ആ സമാധാനം തരുന്ന മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങള് വാതോരാതെ ചങ്കുറപ്പോടെ ഇങ്ങനെ പ്രസംഗിക്കാൻ നൽകുന്ന കാരണം. അതുകൊണ്ടാണ് ഒരു കാര്യം ചോദ്യം ഇങ്ങനെയാണ്, അങ്ങനെയാണ് യേശു ആരാണ്? നിങ്ങളുടെ ജീവിതത്തിന് ഈ സൗഖ്യം തരാൻ യേശുവിന് കഴിയുമോ? യേശു ആരാണ്? എന്താണ് യേശുവിന്റെ പ്രത്യേകത? ഇന്ന് പകൽ ഞാൻ പറഞ്ഞ വാക്കിനെ ഞാൻ വേഗം നിർത്താൻ ആഗ്രഹിക്കുക.
യേശു ആരാണെന്ന ചോദ്യത്തിന് ഒത്തിരി ഉത്തരങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ചിലർ പറയും യേശു ദൈവമാണ്, ചിലർ പറയും യേശു യോസേപ്പിന്റെ മകനാണ്, യേശു മറിയയുടെ മകനാണ്, യേശു അത്ഭുതം ചെയ്യുന്നവനാണ്, യേശു മരിച്ചവരെ ഉയർപ്പിച്ചവനാണ്. അങ്ങനെ അനേക ചോദ്യം ഉത്തരങ്ങൾ നിൽക്കുമ്പോൾ ഇന്ന് പകൽ വിശുദ്ധ ബൈബിൾ അതിനെ തലമാറെ ശൈലി പഠിക്കുന്നുണ്ട്. യേശു ആരാണെന്ന് ചോദിച്ചാൽ അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഇന്ന് പകലിന് ചങ്കുറപ്പോടെ ആവേശത്തോടെ നിന്നുകൊണ്ട് ഞാൻ പ്രസംഗിക്കാൻ കാരണം, യേശു ഒരു മതത്തിന്റെ ദൈവമല്ല, യേശു ഒരു പ്രത്യേക ജാതിക്ക് വേണ്ടി വന്നവനല്ല, യേശു സർവ്വജനത്തിന്റെയും ദൈവമാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ യഥാർത്ഥമായിട്ട് സമാധാനം നമുക്കുണ്ടാകത്തുള്ളൂ. എന്തുകൊണ്ട് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി എന്തു ചെയ്തു? ഒരിക്കല് ലോകത്തുള്ള ജനങ്ങളെല്ലാം ചേർന്ന് ഒരു കണ്ടുപിടുത്തത്തിന് വേണ്ടി മുന്നോട്ട് കടന്നു വന്നു. എന്നിട്ട് അവരിങ്ങനെ ചിന്തിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ഒന്ന് തിരിച്ചറിയണം. അങ്ങനെ അവരെല്ലാം ഒരുമിച്ച് കൂടി വന്നിട്ട് പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ ശക്തിമാനാണെന്ന് അവർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് ഇരുമ്പിനാണ്. അവർ ഇരുമ്പിനടുക്കൽ ചെന്നു. എല്ലാ ജനങ്ങളും കൂടി വന്നിട്ട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് ഇരുമ്പാ. ഉടനെ ഇരുമ്പേ, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ച് ഇറങ്ങിയതാ, അവസാനം ഞങ്ങൾ കണ്ടെത്തി ഇരുമ്പ് നീയാണെന്ന് പറഞ്ഞു. അത് ഇരുമ്പ് പറഞ്ഞേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് എനിക്കാ. എന്നാൽ ഇരുമ്പൊരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ ഇത്ര നാൾ ഓർത്തിരുന്നത്, പക്ഷെ തീയുടെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാ? തീക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആളുകളെല്ലാം ചെന്ന് തീയടുക്കൽ ചെന്നു, തീയെ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ച് ഇറങ്ങിയതാ. അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇരുമ്പിനെ വരെ കരിച്ചു, അല്ലെങ്കിൽ ഇരുമ്പിനെ വരെ കരിച്ചു കളയുവാൻ അത് ഉരുക്കി കളയാൻ ശക്തിയുള്ള നിനക്കാണ്. അതുകൊണ്ട് നീയാണ് ഏറ്റവും വലിയ ശക്തിമാനെന്ന് പറഞ്ഞു. അപ്പൊ തീ പറഞ്ഞതേ, ഏത് ഇരുമ്പിനെ ഉരുക്കുന്ന ശക്തിയുണ്ട്, പക്ഷേ വെള്ളത്തിന്റെ മുമ്പില് ഞാൻ തോറ്റുപോകും. അപ്പൊ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് പറഞ്ഞു തീയല്ല വെള്ളത്തിനാന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളത്തിന്റെ അടുക്കൽ ചെന്നു. വെള്ളം പറഞ്ഞു, അതെ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാണ് ഞാൻ ഓർത്തിരുന്നത്, പക്ഷെ പലപ്പോഴും സൂര്യന്റെ ചൂട് എന്നെ പറ്റിച്ചു കളയും. അപ്പൊ എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാ? സൂര്യനാന്ന് പറഞ്ഞു. അങ്ങനെ സൂര്യനടുക്കൽ ചെന്നു, സൂര്യനെ, നീയാണോ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് ചോദിച്ചപ്പോൾ സൂര്യൻ പറഞ്ഞതേ, ഞാനാണ് വലിയ ഈ കടലിലെ വെള്ളം വരെ എനിക്ക് പറ്റിക്കാനുള്ള ശക്തിയുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ മേഘപ്പാളികൾ പലപ്പോഴും എന്നെ മറച്ചു കളയും, എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാ? മേഘപ്പാളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മേഘത്തിന്റെ അടുക്കൽ ചെന്നു, മേഘമേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി നീയാണോ? അങ്ങനെ മേഘപ്പാളി പറഞ്ഞതേ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷേ കാറ്റിന്റെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിയത്തില്ല. അപ്പൊ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കാറ്റാണ്. അങ്ങനെ കാറ്റിന്റെ അടുക്കൽ ചെന്നു, കാറ്റേ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ അന്വേഷിച്ചിറങ്ങിയതാ. അപ്പോൾ അവസാനം കണ്ടെത്തി, മേഘപ്പാളിയെ വരെ മാറ്റാൻ കഴിവുള്ള കാറ്റ്, നീയാണ് ഏറ്റവും വലിയ ശക്തി. കാറ്റ് പറഞ്ഞതേ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ വലിയ മലകൾ, വലിയ പർവ്വതങ്ങൾ എന്നെ തടഞ്ഞു നിർത്തും. അപ്പൊ എന്നൊക്കെ ശക്തിയുള്ളത് എന്തിനാ? വലിയ പർവ്വതങ്ങൾക്കാന്ന് പറയുവാനിട വന്നു. അങ്ങനെ പർവ്വതങ്ങൾക്ക് ചെന്നു. പർവ്വതമേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി അന്വേഷിച്ചാണ് ഇറങ്ങിയതാ. അവസാനം ഞാൻ കണ്ടെത്തി ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വലിയ പർവ്വതങ്ങളാ. പർവ്വതം പറഞ്ഞതേ, എത്ര വലിയ, എത്ര വരുന്ന, എത്ര സ്പീഡ് വരുന്ന കാറ്റിനെയും തടയാനുള്ള ശക്തി എനിക്കുണ്ട് എന്നൊരു ഒരു കാര്യം പറഞ്ഞു. ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്. പക്ഷെ എന്തുപറ്റിയറിയോ, മനുഷ്യർ വന്ന് എന്നെ പൊട്ടിച്ചു തകർത്തു കളയും. എന്നെക്കാൾ വലിയ ശക്തി എന്ന് പറയുന്നത് മനുഷ്യനാണ്. ഇന്ന് പകൽ ഈ ദേശത്തോട് സങ്കല്പം വിളിച്ചു പറയട്ടെ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ ജനങ്ങൾ നമ്മൾ ഒരുമിച്ച് വിളിച്ചു പറയും, മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ, അല്ലേ? ശരിയാ. നമ്മൾ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ബഹിരാകാശത്ത് ചെല്ലുന്നു, ചന്ദ്രനിൽ കാലുകുത്തുന്നു, അനേക പ്ലെയിൻ ഓടിക്കുന്നു, ട്രെയിൻ ഓടിക്കുന്നു, അനേക കണ്ടുപിടുത്തങ്ങൾ, കമ്പ്യൂട്ടർ പോലുള്ള വലിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് മനുഷ്യൻ വിളിച്ചു പറയാ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാനാണെന്ന്. നമ്മൾ ഇവിടുന്ന് വിളിച്ചു പറയുമ്പോൾ പറയും, അല്ല, നമ്മളെ തോൽപ്പിക്കുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാണ് മരണം. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യരെല്ലാം ഉറച്ചെന്ന് പറയും, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന്റെ പേരാണ് മരണം, അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഏത് മനുഷ്യൻ വിശുദ്ധ എല്ലാവരും പറഞ്ഞ കാര്യമുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്ന് പറഞ്ഞാൽ മരണം ഏതു നിമിഷവും നമ്മളെ കാർന്ന് പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് പകല് ഈ ദേശത്തോട് നിന്നുകൊണ്ട് ചങ്കുറപ്പോടെ ഞാൻ ഒരു കാര്യം വിളിച്ചു പറയുക, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യനാണെന്ന് നമ്മൾ പറഞ്ഞാൽ തീരില്ല. മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. അതുകൊണ്ട് ഒരു കവിയത്രി ഇങ്ങനെ പാടിയില്ലേ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും കാലചക്ര വിപ്ലവത്തിൽ അമർന്നുപോയി. പിന്നെ നമുക്കെന്ത് ശങ്ക മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ലോകം കണ്ട അനേക മഹാന്മാർ മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ അവർ മുട്ടുമടക്കി, അവർ തോറ്റുപോയി. എന്നാൽ എല്ലാവരും പറഞ്ഞു മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ, അല്ലേ? അതല്ലേ ഒരു പാട്ട് പാടിയില്ലേ, 10,000 നില കെട്ടിപ്പണിതാലും അതിന്റെ മുകളിൽ മൃത്യു നിന്നെ പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, മരണം നമുക്ക് ഈ നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോവാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും ഒരിക്കൽ ഈ മരണത്തിന് നീ അടിമയാകേണ്ടി വരും. നിങ്ങൾക്കെല്ലാം അറിയപ്പെടുന്ന ഒരു സംഭവം പറയട്ടെ. ലോകം അറിയപ്പെടുന്ന ഒരു ഡാൻസറായിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ ഒരു ഡാൻസർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ 150 വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കും. താൻ അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങൾ വളരെ വളരെ വില കൊടുത്താ താൻ ചെയ്തത്. എന്ത് ചെയ്യുന്നറിയാമോ?
തന്റെ വീട്ടിൽ 12 ഡോക്ടർമാരെ തന്റെ കുടുംബത്തിന്റെ അകത്ത് താൻ നിർത്തി. താനൊരു ആഹാരം കഴിക്കണമെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ കഴിച്ചിരുന്നുള്ളൂ. 100-ൽ പരം ആളുകളെ തന്റെ കുടുംബത്തിനകത്ത് നിർത്തി. തന്റെ അവയവത്തിൽ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് സംഭവിച്ചാൽ അത് മാറ്റിവെക്കുന്നതിന് വേണ്ടി താൻ അങ്ങനെ ആളുകളെ നിർത്തി. എന്നാൽ കേൾക്കണമോ, 50-ാമത്തെ വയസ്സിൽ മൈക്കിൾ ജാക്സൺ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യ ശ്രോതാവേ, ഏത് നിമിഷവും നിന്നെ മരണം കാർന്നു പിടിക്കാം, ഏത് നിമിഷവും നിന്നെ മരണം കാർന്നു പിടിക്കാം. പക്ഷെ അതിനപ്പുറം നിന്റെ ജീവൻ ഇന്ന് പകല ആ യേശുവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കുമെങ്കിൽ മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ടെന്ന് ഇന്ന് പകൽ ദേശത്തോട് വിളിച്ചു പറയുന്നതിന് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പാടാറുണ്ട്, പാട്ടുകാർക്ക് ഇങ്ങനെ പാടാറുണ്ട്, ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ, ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ, രാജാക്കന്മാർ വലിയ ധീരന്മാരായ പേരും, രാജാക്കന്മാർ വലിയ ധീരന്മാരായ പേരും തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണെന്റെ സോദരാ മൃത്യു വരുന്ന ഓർക്കായി എന്തു കഷ്ടമേ. ഇന്ന് പകൽ ജസ്റ്റ് ചോദിക്കട്ടെ, ഏത് നിമിഷവും ഈ മരണം നിന്നെ കാർന്നു പിടിക്കാം. അതിനപ്പുറം ഇന്ന് പകലിന് നിന്റെ ജീവിതം യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കുമെങ്കിൽ മരണത്തിനപ്പുറമായിട്ട് ഒരു ജീവിതമുണ്ടെന്ന് ഇന്ന് പകൽ ഈ ദേശത്ത് നിന്ന് പറയുന്നതിന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അങ്ങനെ മരണത്തിനടുക്കൽ എല്ലാം ഒരുമിച്ച് നിന്ന് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ മരണമാണ്. അങ്ങനെ മരണത്തിനടുക്കൽ ചെന്നു. അങ്ങനെ മരണത്തിനടുക്കൽ ചെന്നു, മരണമേ, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനെ തിരിച്ചറിയുക. അവസാനം ഞങ്ങൾ എല്ലാവരും കണ്ടെത്തി ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളത് മരണമാണ്. അങ്ങനെ മരണം പറഞ്ഞതേ, ഏത് മനുഷ്യനെയും ഞാൻ എന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ലോകത്തെ ആരുമില്ല. സകല മനുഷ്യരും എന്റെ മുമ്പിൽ മുട്ടുമടക്കിയ ചരിത്രം എനിക്ക് പറയാനുണ്ട്. എന്നിട്ട് മരണം ഒരു കാര്യം പറഞ്ഞു. ഇന്ന് പകൽ ഈ ദേശത്തോട് ഞാൻ യേശുവിനെ പ്രസംഗിക്കുവാൻ ഞാൻ ആവേശം എന്ന് പറഞ്ഞതാണ്. ഇന്ന് ഈ മരണം ഒരു കാര്യം പറഞ്ഞു, ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഒരുവനെ ഞാൻ വാരി പുണർന്നു. സകല മനുഷ്യരും പറഞ്ഞു, സകലരും പറഞ്ഞു, അവനെ നിനക്കൊരിക്കലും നിന്റെ മുമ്പിൽ മുട്ടുമടക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ 3 ദിവസമേ എനിക്ക് അവനെ കല്ലറ അകത്തൊതുക്കാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാമത്തെ ദിവസം, ഹേ മരണമേ, ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേര് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് പകലിന് പാതാളത്തെയും മരണത്തെയും ജയിച്ച ഒരു നേതാവുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഇന്ന് പകൽ മരിച്ചവരെ പ്രസംഗിക്കാൻ സമയമില്ല, മരിച്ച കല്ലറകൾ അവസാനിച്ചവരെ പ്രസംഗിക്കാൻ സമയമില്ല. കല്ലറയെ ജയിച്ചവൻ, മരണത്തെ ജയിച്ച ഒരുവനുണ്ടെങ്കിൽ അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. അതുകൊണ്ടാണ് ഇന്ന് പകൽ ആവേശത്തോടെ, ചങ്കുറപ്പോടെ, ചങ്കൂറ്റത്തോടെ നിന്നുകൊണ്ട് ഞാൻ യേശുവിനെ പ്രസംഗിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന ആവേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്യങ്ങൾ നിർത്തുകയാ. ഇവിടെ ഒരു കാര്യം, താമസം ഒരു ജീവിതത്തില് എല്ലാം തീർന്നെന്ന വിധിയുടെ സ്ഥാനത്ത് ഇന്ന് പകൽ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് കർത്താവ് ചെയ്തതെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് അവൻ മരണത്തെ ജയിച്ചവനാണ്, അവൻ പാതാളത്തെ ജയിച്ചവനാണ്. അതുകൊണ്ട് ഇന്ന് പകലില് മത്സര ശ്രോതാക്കളോട് ചോദ്യം ചോദിക്കുക, ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ നാളുകളായി ഉറങ്ങുവാൻ പോലും കഴിയാതെ, നിന്റെ കുടുംബത്തിൽ സമാധാനമില്ലാതെ നീ ആയിരിക്കുന്നുവെങ്കിൽ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിന്നെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് യേശു ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീന്റെ പച്ച മണ്ണിൽ നമ്മുടെ ലോകത്തിന്റെ നടുഭാഗം എന്നറിയപ്പെടുന്ന ബേത്ലഹേമിൽ യേശുവിന്റെ ജനനം. അവിടുന്ന് ജനിച്ചു. യേശുവിന്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. യേശുവിന്റെ ജീവിതം ഒരു അത്ഭുതമായിരുന്നു. യേശു 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചു. 33 തിരുവയസ്സിൽ പിതാവ് തന്റെ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് വിടുതൽ തരുവാൻ തന്റെ പുത്രനായ യേശു മരിക്കണമെന്ന് കർത്താവിന്റെ കൽപ്പന പിതാവായ ദൈവത്തിന് ഇഷ്ടമായിരിക്കയാൽ യേശുവിനെ 5 കോടതിയിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചു. മാറി മാറി വിസ്തരിച്ചിട്ടും യേശുവിന്റെ പേരിൽ ഒരു കുറ്റവും കണ്ടില്ല. എല്ലാവരും മാറി മാറി വിസ്തരിച്ചിട്ടും യേശുവിന്റെ മേൽ ഒരു കുറ്റവും അവർ കണ്ടില്ല. എന്നാൽ എന്റെയും നിന്റെയും സകല പാപവും എന്റെ യേശു ഏറ്റെടുത്തുകൊണ്ട് അതാ കാൽവരിയിലേക്ക് വീണ്ടും എഴുന്നേറ്റും വീണ്ടും എഴുന്നേറ്റും എന്റെ യേശു കടന്നു പോവുകയാ. അതിന്റെ പുറത്ത് പച്ച പൈമര കുരിശുമായി, തലയിൽ മുൾക്കിരീടം അണിച്ചരക്കവനായി വീണ്ടും എഴുന്നേറ്റും വീണ്ടും എഴുന്നേറ്റും എന്റെ യേശു കടന്നു പോകുമ്പോൾ അനേകർ യേശുവിനെ പിന്തുടരുകയാണ്. ഇന്ന് പകൽ ഈ ദേശത്ത് നിന്ന് പറയാം, എന്തുകൊണ്ടാണ് പച്ച പൈമര കുരിശുമായി യേശു നടന്നു പോകാൻ കാരണം? എന്റെയും നിന്റെയും സകല പാപവും എന്റെ യേശു ആ കാൽവരിയിൽ ഏറ്റെടുത്തു. നാളുകളായി നീ ചെയ്ത സകല പാപം ഏറ്റെടുത്തുകൊണ്ട് എന്റെ യേശു കടന്നു പോവുകയാണ്. ഇവിടെ യേശു അവിടെ ചെന്ന് രണ്ട് കള്ളന്മാരെ നടുവിൽ എന്റെ യേശു മരിച്ചു. പക്ഷേ അതിനു മുമ്പ് യേശു ആ ക്രൂശിനകത്ത് കിടന്നുകൊണ്ട് ഒരു കാര്യം വിളിച്ചത് ഇങ്ങനെയാണ്: സകല ഭൂസി നിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കലേക്ക് തിരിഞ്ഞ് ഇന്ന് പകൽ രക്ഷ പ്രാപിപ്പീൻ. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നു ആ യേശുവിനെ എനിക്ക് വേണം? ഇന്ന് പറഞ്ഞത് ഒന്ന് പറഞ്ഞേ, നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിന് നീ ആരാണെന്ന് അറിയണ്ട, നിന്റെ ക്വാളിറ്റി ഒന്നും അറിയണ്ട. ഇന്ന് പകലിന് എന്റെ യേശുവിന്റെ സ്നേഹത്തോടെ ചോദിക്കുക, ഇന്ന് പകൽ യേശുവിനെ എനിക്ക് വേണം. ആ യേശു എനിക്ക് വേണ്ടിയാണ് മരിച്ചത്, എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ യേശുവിന്റെ ഹൃദയത്തിൽ ഞാൻ രക്ഷകൻ കർത്താവുമായി സ്വീകരിക്കുന്ന ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ കഴിയും? നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് പറയുമെങ്കിൽ ആ യേശുവിന്റെ സ്നേഹം, ആ യേശുവിന്റെ സമാധാനം ഇന്ന് പകൽ നിന്റെ കുടുംബത്തിൽ വരുന്ന പകലാ. നാളുകളായി നിന്റെ ജീവിതത്തിൽ സമാധാനമില്ലാതെ നീ നിന്റെ ജീവിതത്തിൽ ഒരു തീരെ രോഗിയായിരിക്കാം, നീ ആത്മഹത്യയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. സ്നേഹിത, ആത്മഹത്യ ചെയ്യരുത്. നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. നിന്റെ ജീവിതത്തിൽ അപ്പനും അമ്മയ്ക്കും നിന്നെ വേണ്ടെങ്കിലും എന്റെ യേശുവിന് നിന്നെ വേണം. നിന്റെ കുടുംബത്തിൽ, നിന്റെ മാതാവായ യേശുവിന് നിന്നെ വേണം. അപ്പൊ ഇന്ന് പകല്ല ആ യേശുവിന് വേണ്ടി ആ ഹൃദയത്തെ ഒന്ന് വിട്ടുകൊടുക്കാൻ എത്ര പേര് തയ്യാറാകും? വിശുദ്ധ ബൈബിൾ പറയുന്നു, കർത്താവിനെ യേശുവിന്റെ വായി കൊണ്ട് ഒന്ന് ഏറ്റുപറ, യേശു രക്ഷകനാണെന്ന് അവന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ഇന്ന് പകൽ രക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പകല. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ വാക്കുകൾ നിർത്തുകയാണ്. നിന്റെ ജീവിതത്തിൽ സകല നഷ്ടപ്പെട്ടവനായി എല്ലാം തീർന്നു, അവസാന വിധി എഴുതി എല്ലാം തീർന്നെങ്കിൽ ഇന്ന് പകൽ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുക. രണ്ട് കള്ളൻ നടുവിൽ കിടക്കുന്ന യേശു, അതിലൊരു കള്ളൻ യേശുവിനെ പരിഹസിച്ചു, അതിൽ ഒരു കള്ളൻ യേശുവിനെ സ്വീകരിച്ചു. ആ കള്ളൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർത്തുകൊള്ളണേ. അവസാന നിമിഷം എല്ലാം തീർന്നു എന്ന പറഞ്ഞ നിമിഷത്തില് ആ യേശുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുത്തപ്പോൾ യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. അതുകൊണ്ട് ഇന്ന് പകൽ നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരുവന്റെ പേരാണ് യേശു. അതുകൊണ്ട് ഇന്ന് പകലിന് ആ യേശുവിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുക. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ അടച്ച് എന്റെ ദൈവത്തെ ഒരു നിമിഷം ഈ ശബ്ദപന്തിക്കുള്ളിൽ ശ്രവിക്കുന്ന വാത്സല്യ ശ്രോതാക്കളെ വിളിച്ചു പറയുക, ഒരു നിമിഷം, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാണ്. ഇന്ന് പകൽ യേശു എനിക്ക് വേണ്ടി മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഞാൻ നിന്റെ മകനായി ജീവിക്കാം. ആ സമാധാനം കൊടുത്ത് ദൈവത്തെ പ്രാർത്ഥിക്കാം. ഞാൻ സ്നേഹിക്കുന്ന സ്വർഗ്ഗ നല്ല പിതാവേ, ദേശത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനക്കെട്ടുകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽ ആരെ രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ കർത്താവേ, ആത്മഹത്യ ചിന്തിച്ചിരിക്കുന്നു, ഇന്ന് പകൽ യേശുവിന്റെ നാമത്തോട് മാറിപ്പോകട്ടെ. വലിയ സമാധാനം യേശുവിന്റെ നാമത്തോട് സംഭവിക്കട്ടെ കർത്താവേ. ഇന്ന് പകൽ കർത്താവേ, ഈ ദേശത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ വ്യാപാരി വ്യവസായികളോട് പ്രാർത്ഥിക്കുന്നു. ഓട്ടോ ഡ്രൈവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവിടെ കർത്താവ് എല്ലാവരും സമർപ്പിക്കുന്നു. അവർ കൃഷി സ്ഥാപനങ്ങൾ സർവത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും കർത്താവ് തരുന്നു. പ്രാർത്ഥനയായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങൾ ആദ്യം അനുഗ്രഹിക്കട്ടെ. Okay, God bless you.